ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇതുപോലൊരു ദോശയും ചട്നി ആയാലോ? നമുക്ക് അരി നനയാനിടുമ്പം ആദ്യം ഇതുപോലെ ഒരു ഗ്ലാസ് പച്ചരി, അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് റേഷനരി, ഒരു ഗ്ലാസ് ഉഴുന്ന്, ഒരു കാൽ ടീസ്പൂണ് ഉലുവ. നമുക്കിതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെള്ളം കളഞ്ഞിട്ട് ഒരു എട്ട് മണിക്കൂർ നേരം കുതിർത്ത് വയ്ക്കാം. നമ്മുടെ അരി കുതിരാനിട്ടിട്ട് ഒരു എട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞു, നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമ്മൾ അരിയും ഉഴുന്നുമെല്ലാം ഒന്നിച്ചിട്ടാണ് കുതിരാനിട്ടത്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇഡ്ഡലിക്ക് അരയ്ക്കുന്ന പോലെ അത്ര സോഫ്റ്റായിട്ട് അരയ്ക്കണ്ട. നമ്മുടെ അരി ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇഡ്ഡലിക്ക് അരയ്ക്കുന്ന പോലെയല്ല, ചെറിയൊരു തരി ഉണ്ടാവണം അരയ്ക്കുമ്പം. നമ്മുടെ അരി മുഴുവനും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിടാം. നമുക്കിത് മുഴുവനും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മുഴുവനും ഉപ്പിടാം. അതല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള മാവെടുത്തിട്ട് അതിൽ ഉപ്പിട്ട് നന്നായിട്ട് കലക്കി വയ്ക്കാം. ഒരു എട്ട് മണിക്കൂർ നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മുടെ മാവ് കലക്കി വെച്ചിട്ട് എട്ട് മണിക്കൂറായി നന്നായിട്ട് പതഞ്ഞ് പൊന്തിയിട്ടുണ്ട്. നമുക്കിച്ചിരി മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, മൂന്ന് സവാള, മൂന്ന് പച്ചമുളക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂണ് വലിയ ജീരകപ്പൊടി, ഒരിച്ചിരി മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇടണ്ട. ഇനി ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ വേവിക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി. ഈ മസാലയെല്ലാം നമുക്കിതുപോലെയൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നാലേ എല്ലായിടത്തേക്കും ആ മസാലയാവുള്ളൂ. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. രണ്ട് വിസിൽ വരുമ്പം ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ മസാലയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. എയറൊക്കെ കളഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടൊക്കെ ഇട്ട് ഇനി നമുക്കിതേക്കൊന്ന് വറവിടാം. ചൂടായ ചട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി കൊച്ചുള്ളിയും രണ്ട് ചുവന്ന മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റാം. നമുക്ക് വറവിട്ടത് മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു തവി കൊണ്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. നമ്മൾ മസാല തയ്യാറാക്കുമ്പം ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വേണമെങ്കിലും മസാല ഉണ്ടാക്കാം. അതുപോലെ സവാള വഴറ്റി ചേർക്കാം. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് ഒരു എട്ട് ചുവന്ന മുളകിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ആ മുളക് നന്നായിട്ട് വീർത്ത് വരുമ്പം നമ്മളത് കോരി മാറ്റണം. ഇരുപത് കൊച്ചുള്ളി, രണ്ടല്ലി വെള്ളുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി നന്നായിട്ട് വഴറ്റാം. നമ്മുടെ ഉള്ളി ഇത്രയും വഴന്ന് കഴിയുമ്പം നമുക്കൊരു അര ടീസ്പൂണ് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റാം. എന്നിട്ട് അരയ്ക്കുമ്പം ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടി മാത്രം ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ച് കൊടുത്താൽ നല്ലൊരു ചട്നിയാകും. നമ്മുടെ പൊട്ടുകടല കൊണ്ടുള്ള ചട്നി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിക്കണം. ഒരുപാട് ലൂസാകല്ല്, കുറഞ്ഞ കട്ടിയിലാണ് ഈ ചട്നി തയ്യാറാക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വറവിട്ടതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല സ്വാദാണ് ഇങ്ങനെ ഒരു ചട്നി ഉണ്ടാക്കിയാൽ. നമുക്കൊരു തേങ്ങാ ചട്നിയും കൂടെ അരയ്ക്കാം. ഒരു മുറി തേങ്ങ, ഒരു പച്ചമുളക്, മൂന്ന് ചുവന്നുള്ളി, കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി നന്നായിട്ട് അരച്ചെടുക്കാം.
നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശയുടെയോ ഇഡ്ഡലിയുടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാം.
നമ്മുടെ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ദോശമാവ് ഒഴിച്ച് ഒഴിച്ചിതുപോലെ കനം കുറച്ച് നിരത്തി കൊടുക്കാം. മീഡിയം ഫ്ലെയിം ആക്കിക്കൊണ്ട് വേണം നമ്മൾ ദോശ ചുട്ടെടുക്കാൻ. ഇനിയും ഇച്ചിരി നെയ്യ് തേച്ച് കൊടുക്കാം. എല്ലാ സൈഡിലും നെയ്യ് ഇങ്ങനെ ഇതുപോലെ തേച്ച് കൊടുക്കാം.
നമ്മുടെ ഈ കല്ല് ഇടയ്ക്കിടയ്ക്കൊന്ന് ചരിച്ച് ചരിച്ച് വെച്ച് കൊടുക്കണം, എല്ലാ സൈഡും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടാൻ. ഇനി നമുക്ക് മസാല വെച്ച് കൊടുക്കാം. മസാല വയ്ക്കുമ്പോൾ ഇതുപോലെ വേണം മസാല വെച്ച് കൊടുക്കാൻ. ഇനി നമുക്കൊന്ന് തിരിച്ചിടാം, ഒന്ന് മടക്കി കൊടുക്കാം. നമ്മുടെ ദോശ ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെയൊന്ന് മസാല ദോശ തയ്യാറാക്കി നോക്കണേ. നമുക്കിനി അതേ മാവിൽ നെയ് റോസ്റ്റും കൂടി ഉണ്ടാക്കാം. ചൂടായ ചട്ടിയിലേക്ക് മാവൊഴിച്ച് നന്നായിട്ട് നിരത്തി കൊടുക്കാം. കനം കുറച്ച് ഇതുപോലെ നിരത്തി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം നമ്മൾ ദോശ ഇടാൻ. ഇനി നമുക്ക് ഇച്ചിരി നെയ്യ് തേച്ച് കൊടുക്കാം. ഇച്ചിരി നന്നായിട്ട് നെയ്യ് തേച്ച് കൊടുക്കണം, എന്നാലേ നല്ല ക്രിസ്പി ആവുള്ളൂ. നെയ് ദോശ ചുട്ടെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നെയ്യ് തേച്ച് കൊടുക്കണം. പിന്നെ നമ്മുടെ ദോശക്കല്ല് ഇതുപോലെ ഒന്ന് തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കണം, എല്ലാ സൈഡും ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി. നമ്മുടെ നെയ്യ് റോസ്റ്റും ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ മടക്കി കൊടുത്താൽ നല്ല രുചികരമായ നെയ് റോസ്റ്റുമായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ റേഷനരി കൊണ്ട് ഇതുപോലെ അരയ്ക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ മൂന്ന് സൈസിൽ ദോശ ഉണ്ടാക്കാൻ പറ്റും. തട്ടുകടയിലെ പോലെ തട്ട് ദോശ ഉണ്ടാക്കാം, നെയ് റോസ്റ്റ് ഉണ്ടാക്കാം, മസാല ദോശ ഉണ്ടാക്കാം. നമ്മുടെ തട്ട് ദോശയും ആയിട്ടുണ്ട്. നമുക്കിനി എടുക്കാം, ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ മൂന്ന് തരം ദോശയും രണ്ട് തരം ചട്നിയും ഇവിടെ ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you.